കാഫിറുകൾ ബന്ധസ്ഥരാക്കപ്പെടുന്ന ചങ്ങലയുടെ നീളമെത്ര? 7 മുഴം, 70 മുഴം, 100 മുഴം, 700 മുഴം. ഉത്തരം 70 മുഴം. സൂറ അൽ ബഖറയിൽ പറഞ്ഞ പ്രാണി ഏത്? ഈച്ച, കൊതുക്, ഉറുമ്പ്, എട്ടുകാലി. ഉത്തരം കൊതുക്. ജീം എന്ന അക്ഷരം കൊണ്ട് തുടങ്ങുന്ന ആയത്തേത്? സൂറ അൽ മാഇദ 97. അസ്മാഉൽ ഹുസ്നയിലെ ഏറ്റവും കൂടുതൽ നാമങ്ങൾ പറയപ്പെട്ട ആയത്തേത്? ഉത്തരം സൂറ അൽ ഹഷർ 23. സൂറകളുടെ ആരംഭത്തിൽ ഉപയോഗിച്ച കേവലാക്ഷരങ്ങൾ എത്ര? 12, 13, 14, 15. ഉത്തരം 14. സ്വർഗത്തിലെ രണ്ട് മരങ്ങളെക്കുറിച്ച് ഖുർആനിൽ പരാമർശമുണ്ട്. ഏതാണവ? ഉത്തരം ഷജ്റത്തുൽ ഖുൽദ്, സിദ്റത്തുൽ മുൻതഹ. ഒരേ കൽപ്പനാരൂപം കൊണ്ട് ആരംഭിക്കുന്ന തുടർച്ചയായ 3 സൂറകൾ ഏതെല്ലാം? ഉത്തരം സൂറ ഇഖ്ലാസ്, സൂറ ഫലഖ്, സൂറ അന്നാസ്. നൂഹ് നബിയുടെ ജനത ആരാധിച്ചിരുന്ന 5 വിഗ്രഹങ്ങളുടെ പേരുകൾ വിശുദ്ധ ഖുർആനിലുണ്ട്. ഏതാണവ? ഉത്തരം വദ്, സുവാ, യഗൂസ്, യഊഖ്, നസ്ർ. ഒരു ആയത്തിൽ 8 പ്രാവശ്യം ആവർത്തിച്ചു വന്ന പദം ഏത്? ഉത്തരം സൂറ അന്നൂറിൽ 61-ാം ആയത്തിൽ ബുയൂത്ത് എന്ന പദം. മുഅദ്ദിൻ എന്ന പദം ഖുർആനിൽ പറയപ്പെട്ടത് എവിടെയെല്ലാം? ഉത്തരം 2 സൂറകളിൽ. സൂറ അറാഫ് 44, സൂറ യൂനുസ് 70.
മൂസാ നബിയുടെ നാമം ഏറ്റവും കൂടുതൽ ആവർത്തിക്കപ്പെട്ട സൂറ ഏത്? ഉത്തരം സൂറ അറാഫ് 21 പ്രാവശ്യം. ഖുർആനിൽ പറഞ്ഞ ഫിർഔനിൻ്റെ ഭാര്യ ആര്? ഉത്തരം ആസിയ ബിൻത് മുസാഹിം.